അമൃതാത്മാക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങളിലൂടെ കടന്നു പോവുകയുണ്ടായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ദോഷം, ദൂഷ്യം, കോശ സമൂഹങ്ങളെ ആസ്പദമാക്കി ടിഷ്യൂ എന്ന് വിളിക്കാവുന്ന ധാതുക്കളെ അവലംബമാക്കി ആണ് ഭാരതീയർ ചികിത്സയ്ക്ക് ഉന്നതമായൊരു മാനം കണ്ടെത്തിയിരുന്നത്. ദോഷങ്ങളെ അവലംബിച്ചുള്ളത് നമ്മൾ കണ്ടു. അതിനെ ആസ്പദമാക്കി കാലം, ദേശം, വ്യക്തിയുടെ വയസ്സ്, കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ, ഔഷധങ്ങൾ, ഇവയൊക്കെ വേർതിരിച്ചതും നമ്മൾ സൂചിപ്പിച്ചു പോവുകയുണ്ടായി. അവ പതിമൂന്ന് വിധത്തിലുള്ള അഗ്നികളിൽ ശരീരത്തിൽ പചിക്കുന്നു എന്നും ജഠരാഗ്നി, പാചകവിത്തം, ആലോചകവിത്തം, സാധകവിത്തം, ഭ്രാജകവിത്തം, രഞ്ജകവിത്തം തുടങ്ങിയ അഞ്ച് ഭൂതാഗ്നികളും ഏഴ് ധാത്വഗ്നികളും ചേർന്നാണ് ഉപാപചയ പ്രവർത്തനം, ഹ്യൂമൻ മെറ്റബോളിസം നടക്കുന്നത്. ആധുനികവും പൗരാണികവുമായുള്ള വ്യതിയാനം വളരെ ശ്രദ്ധേയമായി ഒരു കുടുംബിനിക്ക് ഈ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായിരുന്നു. ആഹാരത്തിൻ്റെ മാത്ര, ഔഷധത്തിൻ്റെ മാത്ര, ആഹാരത്തിൻ്റെ സ്വഭാവം, ആഹാരത്തിൻ്റെ ഗുണം, വീര്യം, വിപാകം, പ്രഭാവം. അടുത്തിരുന്നാൽ മതിയെന്ന് തോന്നുന്നു, കേൾക്കാവുന്ന എനിക്ക് തോന്നുന്നേ. അങ്ങേയറ്റത്ത് കേൾക്കാവോ? ഉണ്ടെങ്കിൽ മാറിയിരുന്നാൽ മതിയെന്ന് തോന്നുന്നു. ആവും ആവും.
പയ്യെ മതി, പതുക്കെ മതി, തിരക്കാക്കണ്ട. പ്രാചീനരായ ആളുകൾക്ക് അന്നത്തിൻ്റെ സ്വഭാവം, അന്നത്തിൻ്റെ മാത്ര, ഓരോ പ്രായത്തിലും കഴിക്കേണ്ട അന്നത്തിൻ്റെ രീതികൾ ഇവയറിയാമായിരുന്നു എങ്കിൽ ഊർജതന്ത്രവും രസതന്ത്രവും ജീവശാസ്ത്രവും ജീവരസായന വിദ്യകളും പഠിച്ച ആധുനികർക്ക് ഇതറിയാതെ പോയി എന്നുള്ളതാണ് ആധുനികതയും പൗരാണികതയും തമ്മിലുള്ള അന്തരം. ആധുനിക പഠിപ്പ് പരീക്ഷ എഴുതുവാനും ജോലി കിട്ടുവാനുമല്ലാതെ ധാരകത്വമുള്ളതല്ല. ശാസ്ത്രവും ശാസ്ത്രജ്ഞാനവും പ്രയോഗത്തിനോ അനുഭവത്തിനോ വേണ്ടിയുള്ളതല്ലെന്നും ശമ്പളത്തിനും തൊഴിലിനും വേണ്ടിയാണെന്നുമുള്ള ഒരു ധാരണ പരക്കെ വരികയും അനുപേക്ഷണീയമായ ആവശ്യങ്ങളുടെ രംഗവേദികളെ വൈശ്യവൃത്തി നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒതിലേക്ക് ആധുനികത മാറിക്കഴിഞ്ഞു. ആധുനികരുടെ ഇടയിൽ ഇന്ന് പ്രായഭേദമില്ലാതെ ഒരേ ആഹാരമാണ് കഴിക്കുന്നത്. കൊച്ചുകുട്ടിക്ക് കൊടുക്കുന്ന ആഹാരം, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കുള്ള ആഹാരം, കൗമാര പ്രായത്തിലുള്ളവരുടെ ആഹാരം, യൗവനത്തിലെ ആഹാരം, വാർദ്ധക്യത്തിലെ ആഹാരം തുടങ്ങി പ്രായത്തെ ആസ്പദമാക്കി മാത്ര ആഹാര സ്വഭാവം ഇവ ആധുനികർ ശ്രദ്ധാപൂർവം പാലിക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അവസ്ഥയെ ആസ്പദമാക്കിയും ഇല്ലെന്നാണ് എൻ്റെ ധാരണ. രോഗാവസ്ഥയിലും ആരോഗ്യാവസ്ഥയിലും ഭേദമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ ശാസ്ത്രം Ayurveda നിലനിന്നിരുന്ന കാലങ്ങളിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന വൈദ്യശാസ്ത്രം ജനങ്ങളോട് ആദ്യം പറഞ്ഞതു തന്നെ ആഹാര നിയന്ത്രണമെന്നത് തെറ്റാണെന്നാണ്. ലംഘനം പരമൗഷധമെന്നും മറ്റും ചില സമയങ്ങളിൽ നോക്കി ചൂണ്ടിക്കാണിച്ചപ്പോൾ അവയൊക്കെ അബദ്ധമാണെന്ന മട്ടിലാണ് ആധുനിക വൈദ്യശാസ്ത്രവും ആധുനിക ശാസ്ത്രവുമൊക്കെ രംഗപ്രവേശം ചെയ്തത്. കാലാന്തരത്തില് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ തീരെ ഫലം ഇല്ലാതെ വന്ന ഒരവസരത്തിലാണിപ്പോൾ ഡയറ്റീഷ്യൻ എന്ന പുതിയ പദ്ധതികളൊക്കെ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്.
ഏത് സൈദ്ധാന്തികതയുടെ അടിസ്ഥാനത്തിലാണ് പഥ്യമായ ആഹാരത്തെ നിർണയിക്കുന്നതെന്ന് ഓരോ ആശുപത്രിയും കൊടുക്കുന്ന കുറിപ്പ് വായിച്ചു നോക്കിയാൽ മനസ്സിലാകാതാവും. ആ കുറിപ്പിലെല്ലാം വ്യത്യസ്തതകളാണുള്ളത്.